ഇത് നമ്മളുടെ ജൂലിയറ്റാണ് കേട്ടോ. പുതിയ വെറൈറ്റി ജൂലിയറ്റാണ്. ജൂലിയറ്റിന്റെ കളർ കണ്ട ലൈറ്റ് പിങ്ക് ഷെയ്ഡും ഒരു വൈറ്റും കൂടി കലർന്നൊരു കളറാണ്. ഇതുപോലെയാണ് കുഞ്ഞു പുഴുക്കൾ വന്നത്. ഇവർ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിന്റെ കുഞ്ഞുങ്ങളായി ആ ഇല മൊത്തം കഴിക്കും അവർ. ഹായ് ഫ്രണ്ട്സ്, Kesu's Garden-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കുറച്ചൊരു ഗ്യാപ്പ് വന്ന് നമ്മളുടെ ഇനിയും നമ്മളുടെ പുതിയ വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഓരോന്നായിട്ട്. പിന്നെ നമുക്ക് നമ്മളിവിടെ വിരിഞ്ഞേക്കണ പൂക്കളും കുറച്ച് പുതിയ വെറൈറ്റിയും എല്ലാം കാണാം നമുക്ക്. ഇത് നമ്മളുടെ ഇന്ന് ഇപ്പോൾ വിരിയിച്ച അഖിലയാണ് കേട്ടോ. അഖിലയുടെ ഗോദാവരിയുടെ കാര്യം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോമനാഥ് സാറിന്റെ പുതിയ വെറൈറ്റി ഗോദാവരി. ഗോദാവരിയുടെ പ്രത്യേകത എന്ന് പറയാനായിട്ട് ഇത് കണ്ടോ, ഇപ്പം നമ്മളുടെ അഖിലയുടെ ഈ പെറ്റൽസിന്റെ ടിപ്പിലുള്ള പിങ്ക് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. ഗോദാവരിക്ക് അത് നല്ല ഡാർക്ക് ഷെയ്ഡാണ് തന്നെ. പൂവിന്റെ സൈസ് ഇതിനേക്കാളും നല്ല ഇരട്ടി വലിപ്പമുണ്ട്. പിന്നെ പെറ്റൽസും കൂടുതലുണ്ട്. അതനുസരിച്ച് പൂവിന് ഭംഗിയും. ഈ അഖിലേനെ നമ്മളുടെ കയ്യിലുള്ള, നമ്മുടെ കയ്യിൽ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അഖിലേനേക്കാളും എന്തുകൊണ്ടും ഒരുപാട് ഭംഗിയുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ അത് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. സാർ ഈ മാസം തൊട്ട് കൊറിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും വാങ്ങിക്കോട്ടെ. നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ഞങ്ങളത് നേരിട്ട് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ട് സാർ. അത് വലിയ ടാങ്കിൽ സെറ്റ് ചെയ്തിട്ട് നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടുന്നുണ്ട്. അത് വിരിയുമ്പോഴുള്ള സ്മെല്ല് നമ്മുടെ ഈ അഖിലേനേക്കാൾ നല്ല സ്മെല്ലുണ്ട്. എല്ലാം കൊണ്ടും അഖിലേനേക്കാളും സൂപ്പറാണ് ഗോദാവരി. ഇത് നമ്മളുടെ മയൂരിയാണ് കേട്ടോ. ഇന്ന് വിരിഞ്ഞ മയൂരിയാണ്. മയൂരി നല്ല ഭംഗിയുണ്ട്, വിരിഞ്ഞിട്ടുണ്ട്. ഈ മഴക്കാലത്ത് താമരപ്പൂക്കൾ നന്നായിട്ട് വിരിയണുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മഴയുടെ വെള്ളം വീണിട്ട് പൂവിന്റെ മൊട്ടുകൾ ചിലപ്പോൾ ചീത്തായി പോകാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും പറയുന്നുണ്ട് മൊട്ട് കരിഞ്ഞു പോണ കാര്യം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് മഴ പെയ്തിട്ട് പിന്നീട് വെയിൽ വരുന്ന സമയത്താണ് ആ മൊട്ട് കരിയല് സംഭവങ്ങളൊക്കെ വന്നത്. പിന്നെ ഈ പെറ്റൽസിന്റെ ഇടയിൽ വെള്ളം നിൽക്കും. അങ്ങനെ ആ പെറ്റൽസ് പെട്ടെന്ന് ചീത്താവാൻ ചാൻസ് ഉണ്ട്. എന്നാലും മഴയത്ത് നമ്മളുടെ ചെടികൾ നല്ല ഉഷാറാണ്. പൂക്കളും മൊട്ടുകളും എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് പിന്നെ ഇപ്പൊ വന്നൊരു പ്രത്യേക ഒരു ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുഴുക്കള്. ഈ മഴ തുടങ്ങി പിന്നെ മഴയും വെയിലും മാറി മാറി വന്നു തുടങ്ങിയ പിന്നെ പുഴുക്കളുടെ ശല്യം നന്നായിട്ട് കൂടിയിട്ടുണ്ട്. പുഴുക്കൾ ഇലയിലിരുന്ന് ആ ഇല ഫുൾ കഴിച്ചു തീർക്കണേണ്. അപ്പൊ അത് താമരയ്ക്ക് മാത്രമല്ല ആമ്പലിനും അങ്ങനെ വന്നിട്ടുണ്ട്. ആമ്പലിന് കൂടുതലും വന്നത് മറ്റേ പുൽച്ചാടികൾ. നമ്മുടെ ഇല ഒരുവിധം ഫുള്ള് കഴിച്ചൊരു അരിപ്പ പരുവത്തിലാക്കണുണ്ട് പ്രാണികൾ. എല്ലാവർക്കും ആ പ്രശ്നങ്ങളുണ്ട്, പുഴുക്കളുടെ ശല്യം. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ആ ഇല കട്ട് ചെയ്ത് മാറ്റുക, എന്നിട്ട് പുഴുക്കളെ നശിപ്പിച്ച് കളയുക. ആ ഇല എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ട് സെപ്പറേറ്റ് ഒരു സ്ഥലത്തിട്ടിട്ട് കത്തിച്ച് കളയുക. അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളുടെ വളക്കടയിൽ കിട്ടുന്ന ഒരു ടാറ്റയുടെ പുതിയൊരു വളം, ഒരു സ്പ്രേ ചെയ്യണ ഒരു ഇത് തന്നെ ഉണ്ട്. അത് നമുക്ക് അത്യാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം പുഴുക്കളെയൊക്കെ ഒഴിവാക്കാം. പക്ഷേ ഇപ്പം ഈ മഴ സമയത്ത് നമുക്കത് അപ്ലൈ ചെയ്താലും ലീഫിലത് നിൽക്കൂല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇല കട്ട് ചെയ്ത് മാറ്റുക, പുഴുക്കൾ വരാതെ വേറെ പ്ലാന്റിലേക്ക് സ്പ്രെഡ് ആവാതെ നമുക്ക് രക്ഷിച്ചെടുക്കാനേ അതേ മാർഗമുള്ളൂ. ഇത് കണ്ട അഫെക്ഷൻ്റെ മുട്ടുകൾ വന്നേക്കണുണ്ട, വരി വരിയായിട്ട് കുഞ്ഞു മുട്ടുകൾ, 4 മുട്ടുകൾ. പ്ലാന്റ് ആകെ ഇത്രേ ആയിട്ടുള്ളൂ. നമ്മൾ ട്യൂബേഴ്സൊക്കെ സെയിൽ ചെയ്ത ശേഷം ചെറിയ ചെറിയ പീസുകളുണ്ടാവും. അപ്പോൾ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ആയിരിക്കില്ല. പക്ഷെ അങ്ങനത്തെ ട്യൂബേഴ്സും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ കട്ടായി പോയ കുഞ്ഞു കുഞ്ഞു പീസുകളൊക്കെ പിടിപ്പിച്ചെടുത്താണ്. അങ്ങനെ നമ്മൾ അഫെക്ഷൻ ബഡ്ഡുകൾ വന്നിട്ടുണ്ട്, നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ബൗൾ ലോട്ടസ് ഒരുപാട് ആവശ്യക്കാരുണ്ടാവാറുണ്ട്. ബൗൾ ലോട്ടസിന് ചെറിയ ബൗളിലൊക്കെ പിടിപ്പിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അതിൻ്റെ മുട്ട് തന്നെ കണ്ടില്ലേ, നല്ല റെഡ് കളറുണ്ട്, ഒരുപാട് പൂക്കളും ഉണ്ടാവുന്നുണ്ട്. അഫെക്ഷന് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും നമുക്ക്. അഫെക്ഷൻ കുറച്ചും കൂടി വലിയ ടബിൽ സെറ്റ് ചെയ്തതാണ്. നമ്മൾ നേരത്തെ കണ്ടത് ഒരു 8 ഇഞ്ചിൻ്റെ പോട്ടിലുള്ളതാണ്. ഇതൊരു 16 ഇഞ്ചിൻ്റെ ചെറിയ ടബാണ്. അതിനകത്തും ഇതുപോലെ തന്നെ അഫെക്ഷൻ ഒരുപാട് ബഡ് വന്നിട്ടുണ്ട്. കണ്ട അഫെക്ഷൻ്റെ കളറ് കണ്ട, മഴയത്താണെങ്കിലും നല്ല ഭംഗിയുണ്ട് അഫെക്ഷൻ്റെ കളറ്. ഇഷ്ടംപോലെ മുട്ടുകളും മഞ്ഞുണ്ട് അഫെക്ഷന്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ പുഴുക്കളുടെ ശല്യം കൊണ്ടാണ് കേട്ടോ അത് ഇലകളൊക്കെ തിന്നു വെച്ചേക്കുന്നുണ്ട്. അത് ഇതുപോലെയാണ് കുഞ്ഞു പുഴുക്കൾ വന്നത്. ഇവർ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളായി ആ ഇല മൊത്തം കഴിക്കും അവർ. പിന്നെ അത് അടുത്ത ഇലയിലേക്ക് പോവും. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് മാറ്റണം. കണ്ട, ചെറിയ പുഴുക്കളാണെങ്കിലും ഇത് പെട്ടെന്ന് കൂടുതലായിട്ട് വരും. ഇല ഫുള്ള് കഴിച്ചു തീർത്തിട്ട് അവർ ആ ചെടി ഫുള്ള് നശിപ്പിച്ചെടുക്കും. ഇത് നമ്മുടെ സാറ്റാ പൊങ്കട്ടിൻ്റെ മുട്ട് വന്നേക്കണേണ്. മുട്ടുകളൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടി വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റിക്കും അത്യാവശ്യം മുട്ടുകൾ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ദേ അവിടെ ഉള്ളത് അത് നമ്മളുടെ മിങ്കിളുമാണ്. മിങ്കിളുവിൻ്റെ ബഡാണത്. മിങ്കിളുവിന് ഇപ്പം ഇപ്രാവശ്യം വിരിഞ്ഞേക്കണത് ഇതളുകൾ കുറച്ച് കുറവാണ് കേട്ടോ. എന്നാലും മിങ്കിളുവിന് ബഡ്ഡുകൾ വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. മിങ്കിളുവിൻ്റെ ഇതളുകൾ കണ്ട നല്ല കൂർത്ത് നിൽക്കണ ഇതളുകളാണ്. അതായത് അടുത്ത ദിവസം വിരിയാനുള്ളൊരു ബഡ്. നമുക്കിപ്പോൾ പോട്ടഡ് പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. ബഡ് വന്ന പോട്ടഡ് പ്ലാന്റ്സ് ഇപ്പോൾ കമേലിയ ഉണ്ട്. കമേലിയയുടെ ഇടയിൽ ദേ ചെറിയൊരു അഫെക്ഷൻ്റെ തൈയും മുളച്ചിട്ട് ദേ കുഞ്ഞ് ബഡ് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോട്ടഡ് പ്ലാന്റ്സ് ബഡ് വന്ന പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അത് കൊണ്ടുപോകാനായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ 18 ഇഞ്ചിൻ്റെ ചെറിയ ടബിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോട്ട് സെറ്റാക്കാൻ പറ്റും. ഒരുവിധം ബഡ് വന്ന പോട്ട്സ് കുറച്ചുണ്ട് ഇപ്പം. ഇത് നമ്മളുടെ ജൂലിയറ്റാണ് കേട്ടോ. പുതിയ വെറൈറ്റി ജൂലിയറ്റാണ്. ജൂലിയറ്റിൻ്റെ കളർ കണ്ട ലൈറ്റ് പിങ്ക് ഷെയ്ഡും ഒരു വൈറ്റും കൂടി കലർന്നൊരു കളറാണ്. ഇതൊരു വിയറ്റ്നാം വെറൈറ്റി ആണ് കേട്ടോ. നല്ല ബ്ലൂമിങ് കപ്പാസിറ്റി ഉണ്ട്. ബഡ്ഡുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
എല്ലാത്തിനും ഓരോ സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോഴും ബഡ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു നാലാമത്തെ ഫ്ലവറാണ്. അത്യാവശ്യം നല്ല ഫ്ലവറാണ് കേട്ടോ. പെറ്റൽസ് ഭയങ്കര സോഫ്റ്റാണ്. മറ്റുള്ള ലോട്ടസിനെ വെച്ച് നോക്കുമ്പോൾ പെറ്റൽസ് ഭയങ്കര സോഫ്റ്റാണ്. നമ്മൾ വിടർത്തുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെറ്റൽസ് പെട്ടെന്ന് കട്ടായി പോകും. ഞങ്ങളുടെ ആദ്യം വിരിഞ്ഞ ഫ്ലവർ തന്നെ ഒരു എട്ടുകാലി കടിച്ച് അതിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഭംഗിയിൽ വിരിഞ്ഞ ഫ്ലവറാണിത്. നല്ലൊരു വെറൈറ്റിയാണ്, നല്ലൊരു ബ്ലൂമറാണ്. ഇത് ഞങ്ങളുടെ ബുച്ചാട്ടാ. ബുച്ച ഇപ്പം എന്നെക്കാളും വലുതായിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഫ്രിഡ്ജ് ബോക്സിൽ സെറ്റ് ചെയ്തതാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയി പൂവുണ്ടാവുന്നുണ്ട്. നല്ല വലിയ പൂക്കൾ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള, കൂടുതൽ ഇതളുകൾക്കെല്ലാം നല്ല വലിപ്പമുണ്ട്. ഇപ്പോൾ പ്ലാന്റ് അത്യാവശ്യം മെച്ചൂർഡായ ശേഷം നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു വർഷം ആവാറായി ഫ്രിഡ്ജ് ബോക്സിൽ ഇത് വെച്ചിട്ട്. ഇതുവരെ റീപോർട്ട് ചെയ്തിട്ടില്ല. നന്നായിട്ട് ഫ്ലവറിങ് ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ബുച്ച കഴിഞ്ഞ ദിവസം നമ്മളോട് ആരോ ഒരു കസ്റ്റമർ ചോദിച്ചിരുന്നു, ബുച്ച എന്താണ് സെമി ട്രോപ്പിക്കലാണോ, അധികം പൂക്കൾ കിട്ടാത്ത വെറൈറ്റി ആണോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ബുച്ച നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. നമ്മുടെ ക്ലൈമറ്റിന് നന്നായിട്ട് ഫ്ലവർ തരുന്നൊരു വെറൈറ്റി തന്നെയാണ്. അധികം നമുക്കിപ്പോൾ അകിലയൊക്കെ പോലെ തന്നെ പെട്ടെന്ന് നമുക്ക് റീപോർട്ടിങ്ങിന്റെ ഒന്നും ആവശ്യം വരില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലവേഴ്സ് തന്നുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് അതൊരു ലാർജ് കൾട്ടീവർ ആയതുകൊണ്ടായിരിക്കണം നമ്മൾ കൂടുതൽ സ്പേസ് കൊടുക്കണനുസരിച്ച് വലിയ ഫ്ലവറും ഒരുപാട് നാൾ ഫ്ലവേഴ്സ് തന്നുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ നമ്മൾ ചെറിയൊരു പോട്ടിലാണെങ്കിൽ അവർ കുറച്ച് ഫ്ലവേഴ്സ് തന്നിട്ട് പിന്നെ അത് പതുക്കെ ചിലപ്പോൾ ഡോർമൻസിയിലേക്ക് പോകുമായിരിക്കും. പക്ഷേ ഇതിപ്പോൾ കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും അമ്പലത്തിൽ കൊടുക്കാൻ ഇതിന് പൂക്കൾ കിട്ടാറുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയതായിട്ട് നമ്മളുടെ ചാനൽ കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തുടർന്നുണ്ടാവണം. പിന്നെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവരെല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഒക്ടോപ്പസ് അവൈലബിൾ ആണ്, പിന്നെ അഫെക്ഷൻ ഉണ്ട്, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമനുസരിച്ച് എല്ലാവരും കോൺടാക്ട് ചെയ്യുക. പിന്നെ അത്യാവശ്യം കുറച്ച് വാട്ടർ ലില്ലീസിന്റെ കളക്ഷനും ഒക്കെ ഉണ്ട്. അത് ആവശ്യമുള്ളവരെല്ലാവരും അറിയിച്ച് കഴിഞ്ഞാൽ നമുക്കതനുസരിച്ച് കൊറിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും thank you.